ആ കയറി വാ. അവര് വന്നിട്ടോ?
എന്ത് ഈ ചെക്കൻ കാണിക്കുന്നു? ഏ എന്തിന്? പിന്നെ ബസ്സിലല്ലേ യാത്ര ചെയ്യുന്നത്, കാറ്റുള്ള എടുത്ത് എങ്ങനെയും നടത്താൻ നോക്കട്ടെ. ആ കുട്ടിയുടെ അതാരാ?
ബ്രദറാ,
ആങ്ങളാങ്ങളാ.
ആങ്ങളാ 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 അച്ഛൻ.
അച്ഛൻ മരിച്ചു.
ഓ സ്വാഭാവികം. നമുക്ക് കുട്ടീനെ ഒന്ന് കണ്ടാലോ?
നമുക്ക് മാമനെ ഒന്ന് കണ്ടാലോ?
അല്ല മാമനെ കാണാനല്ലോ ഞങ്ങൾ വന്നത്, കുട്ടീനെ കാണാനല്ലേ.
ഇവിടുത്തെ രീതി എങ്ങനെയാണ്?
അയ്യേ അതൊന്നും വേണ്ട, അതൊക്കെ ഒരു അധികപ്പറ്റ, അതിൻ്റെ ആവശ്യമില്ല.
അല്ല വിളിച്ചേക്കാം, എന്തായാലും വന്നിട്ടുണ്ട്, നിർബന്ധമാണ്.
നിർബന്ധാണോ? ആ എന്നാ വിളിക്ക്.
മാമാ.
മാമേ.
മാമാ പോയി.
അപ്പോ കുട്ടി എത്ര വരെ പഠിച്ചു?
കുട്ടി ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി വരെ പഠിച്ചു.
ആ
അല്ല കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങളും തുടർന്ന് പഠിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ ആ
അല്ലടാ?
അല്ല, ചെക്കൻ എന്താ ചെയ്യുന്നേ?
അവൻ എന്തൊക്കെ ചെയ്യാന്ന് പുറത്ത് പറയാൻ പറ്റില്ല കുട്ടിയെ. അതല്ല, അതൊക്കെ സസ്പെൻസ് ആണ് അല്ലേ?
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പോ നമ്മളിപ്പോ കെട്ട് കഴിഞ്ഞാ കുട്ടീനെ അവൻ വിദേശത്തേക്ക് കൊണ്ടുപോകും എന്നൊക്കെയാണ് പറയണത്.
ആ ആ നല്ലതാണ്.
ഏ അല്ലടാ, അതാണല്ലോ ഒരു അതിൻ്റെ ഒരു ഇത്.
അല്ല, നിങ്ങളിപ്പോൾ എന്താ പ്രതീക്ഷിക്കുന്നേ?
എന്താ ഉദ്ദേശിച്ച്?
അല്ല, ഈ സ്ത്രീധനൊക്കെ.
ശ്രീധനോ?
ഏ
എന്താടാ
സ്വർണ്ണം പോട്ടെ.
സ്വർണോ?
ആ
ഞങ്ങളെ കുറിച്ച് നിങ്ങൾ അങ്ങനെയൊക്കെയാണോ വിചാരിച്ചിരിക്കുന്നത്?
അല്ല, അതല്ലേ നാട്ടു നട.
സ്ത്രീയാണ് ധനം, സ്ത്രീധനം വാങ്ങിക്കാൻ പാടില്ല, അത് ചോദിക്കാൻ പാടില്ല, തെറ്റാണ്. അതെന്താ വെച്ചാൽ നിങ്ങൾ കണ്ടറിഞ്ഞ അങ്ങോട്ട് തന്നാ മതി.
ആ അത് ഞങ്ങൾ നല്ലപോലെ ചെയ്തോളാം അല്ലേ അമ്മാവ?
കൊച്ചിനെ കണ്ടേ.
തിരക്കായി ചെറുക്കനെ പെൺകുട്ടിയൊന്ന് കാണണമെന്ന് പറയാണ്.
അല്ല, അത് നിർബന്ധമുണ്ടോ?
പിന്നെ അവന് നിർബന്ധമായിട്ടിരിക്കണേ.
അല്ല, അവൾക്ക് രണ്ടുമൂന്ന് പേപ്പർ ശരിയാവാനുണ്ട്.
പരീക്ഷ പേപ്പറായിരിക്കും.
ഡിവോഴ്സിൻ്റെ പേപ്പർ രണ്ടെണ്ണം ശരിയാവാനുണ്ട്. അത് കിട്ടിയ ഉടനെ അവളിങ്ങ് വരും.
ആ അതെ നന്നായി. ഇപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. കാരണം ഇവന് തിരിച്ചു പോകാനുള്ള സമയമായി.
അതെന്താ ഗൾഫിലേക്ക് പോവാണോ?
അയ്യേ ഗൾഫിലേക്കൊന്നല്ല, ജയിലിലേക്കാ. പരോളിന് വന്നതാ, ഡേറ്റ് തീരാറായേ.